കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. The sleeping technique. നമ്മൾ ഉറങ്ങുമ്പോൾ സ്വപ്നങ്ങൾ കാണാറുണ്ട്. ഉറങ്ങുമ്പോൾ കാണുന്ന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാവോ എന്ന് ചോദിച്ച് എല്ലാവരും വിളിക്കാറുണ്ട്. പറയുന്നത് ഒന്നാം യാമത്തിൽ കാണുന്നത്, രണ്ടാം യാമത്തിൽ കാണുന്ന, മൂന്നാം യാമത്തിൽ കാണുന്ന അങ്ങനെയുള്ള സ്വപ്നങ്ങളൊക്കെയാണ് യാഥാർത്ഥ്യമാവുക. പകല് രാവിലെ അതിരാവിലെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ കാണുന്ന ബ്രഹ്മമുഹൂർത്തത്തിൽ കാണുന്ന സ്വപ്നം വളരെ സാക്ഷാത്കരിക്കും എന്നൊക്കെയാണ് പറയുന്നത്. ഇവിടെ നമ്മൾ അറിഞ്ഞുകൊണ്ട് സ്വപ്നം കാണാം. നമ്മുടെ ടെക്നിക്ക് അതാണ്, നമ്മൾ അറിഞ്ഞുകൊണ്ട് സ്വപ്നം കാണാം. നിങ്ങളത് കേൾക്കുമ്പോൾ തോന്നും കളിപ്പിക്കലാണെന്ന് തോന്നും. ഏത് കാര്യവും ആത്മാർത്ഥതയോടെ കേൾക്കുകയും കാണുകയും ശ്രദ്ധിക്കുകയും പഠിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ, പ്രാക്ടിക്കലാക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് ജീവിതത്തിലൊരു പാഠമായിരിക്കാം, ഉയർച്ചയിലേക്കുള്ളൊരു പാതയായിരിക്കാം. അനുഭവങ്ങളാണല്ലോ സാക്ഷ്യം. എങ്ങനെയാണ് സ്ലീപ്പിംഗ് ടെക്നിക്ക് എന്ന് നമുക്ക് പഠിക്കാം. എങ്ങനെയാണ് ഉറങ്ങുമ്പോൾ നമ്മൾ സ്വപ്നം കാണുക, ഉറങ്ങുമ്പോൾ ധനത്തെ എങ്ങനെ നമ്മൾ ആകർഷിക്കുന്നു, ഉറങ്ങിക്കൊണ്ട് ധനത്തെ ആകർഷിക്കാം എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ഉറക്കത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ സാധാരണ ചിലവർ ഉറക്കത്തിലേക്ക് ഉറക്കം വന്നു കഴിഞ്ഞാൽ ഓടി അങ്ങ് ചെന്ന് കിടന്ന് പെട്ടെന്ന് അങ്ങ് ഉറങ്ങും. ചിലവർ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് വഴക്കടിച്ച പ്രശ്നങ്ങളായി അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കിടന്ന് കിടന്നുറങ്ങും. ചിലവർ ചെന്ന് കിടന്ന് കുറേ സമയം ഇങ്ങനെ ചിന്തിച്ചു കൂട്ടി ചിന്തിച്ചു കൂട്ടി ആലോചിച്ചു കൂട്ടിയിട്ട് കഴിഞ്ഞിട്ട് പിന്നീട് ഉറങ്ങും. ഈ ഉറക്കത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ മയക്കത്തിന്റെ സ്ഥിതിയിൽ ഉപബോധ മനസ്സ്, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമുക്ക് കോൺഷ്യസ് മൈൻഡും സബ് കോൺഷ്യസ് മൈൻഡും ഉണ്ട്. ഈ സബ് കോൺഷ്യസ് മൈൻഡിന് നിർദ്ദേശങ്ങൾ നൽകുന്ന ഒരു പരിപാടിയുണ്ട്. പറഞ്ഞ് പഠിപ്പിക്കുന്ന കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കുന്ന പോലെ സബ് കോൺഷ്യസ് മൈൻഡിന് ഉറക്കത്തിലേക്ക് പോകുന്ന സമയത്ത്, അതാണ് ഹിപ്നോതെറാപ്പിയൊക്കെ നമ്മൾ ചെയ്യുന്നത്. ഉറങ്ങാതെ നടക്കുന്നൊരു മനുഷ്യനെ കൊണ്ടുവന്ന് പറഞ്ഞ് മയക്കി ഉറക്കും. മരുന്നുകളൊന്നും കൊടുത്തിട്ടല്ല. ഇപ്പൊ നമ്മൾ ഈ അനസ്തേഷ്യയൊക്കെ കൊടുത്ത് ഉറക്കുന്ന പോലെയൊന്നുമല്ല ഇത്. നമ്മൾ ഹിപ്നോതെറാപ്പിയിൽ വരുമ്പോൾ അയാളെ പറഞ്ഞ് ഉറക്കും. ഈ പറഞ്ഞ് ഉറക്കുന്ന സമയത്ത് ആ ഉറക്കം എന്താണ്, ഒരു ട്രാൻസിലേക്ക് എത്തും. ഉറക്കത്തിന്റെ ഒരു ഉന്മാദ ലഹരിയിലേക്ക്, ഏതെങ്കിലും ഒരു ആൽഫ സ്റ്റേജിലേക്ക് എത്തിക്കഴിയുമ്പോൾ അവരുടെ മനസ്സിലേക്ക് നമ്മൾ എന്ത് പറഞ്ഞു കൊടുക്കും? നല്ല നല്ല കാര്യങ്ങൾ, അവർക്ക് എന്തിനാണോ പേടി, ഏതിനാണോ അവർക്ക് ആവശ്യമില്ലാത്തത്, അതിനെ പറിച്ച് പുറത്ത് കളഞ്ഞിട്ട് പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കും. അപ്പോൾ ആ ഉറക്കത്തിന്റെ മയക്കത്തിന്റെ സ്ഥിതിയിൽ ഒരു നിർദ്ദേശം നൽകുന്നതിന് നമ്മൾ പ്രയത്നിക്കും. അങ്ങനെ ചെയ്യുന്ന അപ്പൊ അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇങ്ങനെ കയറി പിടിക്കും. പിന്നെ നമ്മൾ ചിന്തിക്കുമ്പോൾ അതിങ്ങനെ പുറത്തേക്ക് വരാൻ തുടങ്ങും. അപ്പോൾ ഏറ്റവും ശക്തിയായിട്ട് സ്വാധീനിക്കാൻ പറ്റിയൊരു നിമിഷങ്ങളാണ് ഉറക്കത്തിലേക്ക് പോകുന്ന ആ നിമിഷങ്ങൾ, ആ ഉറങ്ങാൻ തുടങ്ങുന്ന നിമിഷങ്ങൾ. ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞിട്ട് ഉറക്കം വരുന്നില്ല എന്ന് തോന്നുമ്പോഴല്ല, ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ നമ്മൾ കിടക്കുന്നു, ഉറങ്ങാൻ കിടക്കുന്നു എന്ന് തോന്നുമ്പോൾ തൊട്ട് നമ്മളിങ്ങനെ നമ്മളുടെ ആഗ്രഹങ്ങളും കാര്യങ്ങളും നമ്മളിങ്ങനെ സ്ലീപ്പിങ്ങിൽ ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങുക.
അങ്ങനെ നമ്മൾ ചിന്തിച്ച് ചിന്തിച്ച് നമ്മൾ ഉറങ്ങുന്നതിനോടുകൂടി നമ്മൾ എന്താണ്, നമ്മളുടെ ആഗ്രഹങ്ങൾ എന്താണോ അത് ഉറക്കത്തിലേക്ക് പോകുന്നതോടുകൂടി നമ്മുടെ ഉപബോധ മനസ്സിലിങ്ങനെ പതിയും. അങ്ങനെ ആ ഉറക്കത്തിന്റെ സമയത്ത് എന്താണ് നമ്മളതിനെ മനസ്സിൽ പതിപ്പിച്ചു, അതവിടെ അങ്ങനെ കിടക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഉറങ്ങി എഴുന്നേറ്റ് കഴിയുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഓടി എഴുന്നേറ്റ് കഴിയുമ്പോൾ, ഓ രാത്രി കിടന്നപ്പോൾ ഞാൻ ഇതാണല്ലോ ചിന്തിച്ച, വീണ്ടും അതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. അപ്പൊ അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ ചിന്തിക്കുമ്പോൾ നമ്മൾക്ക് എന്താണ്, ആ ചിന്തകൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇങ്ങനെ വേരുറച്ചു. അപ്പം ഏത് ബോധ മനസ്സിനെ നമ്മൾ സന്ദേശം സ്വീകരിച്ച് ഉപബോധ മനസ്സിലേക്ക് കൊടുക്കുകയും നിങ്ങളുടെ ആഗ്രഹത്തെ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വപ്നങ്ങളെ എന്താണ് നിഷ്പക്ഷമായിട്ട് നമ്മൾ ന്യൂട്രലൈസ് ചെയ്തിട്ട്, അതായത് ഒരു രീതിയിൽ കൊണ്ടുവന്ന് ഇങ്ങനെ നിർത്തിയിട്ട് ആ നിഷേധാത്മകമായ ചിന്തകളേക്ക് എടുത്ത് മാറ്റുന്നു. അപ്പോൾ അങ്ങനെ സംഭവിക്കുമ്പോൾ എന്താണ്, നമ്മൾക്ക് തീർച്ചയായിട്ടും അത് നമ്മൾ ഉറക്കത്തിലൂടെ തന്നെ, ഇപ്പോൾ നിങ്ങൾക്ക് പണം വരുന്നു എന്ന് വിചാരിച്ച് നിങ്ങൾ ധാരാളം പണം വരുന്നതായിട്ട് സ്വപ്നം കണ്ട് ചിന്തിച്ചു കൂട്ടി നിങ്ങൾ ആ പണം വരുന്ന സോഴ്സുകളൊക്കെ കണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ അപ്പോൾ ചോദിക്കും നിങ്ങൾ എനിക്കൊരു അഞ്ച് കോടി രൂപ ലോട്ടറി അടിക്കുന്നു ഞാൻ സ്വപ്നം കണ്ട് കിടന്നുറങ്ങിയാൽ സാധിക്കുമോ? നമ്മൾ അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾക്ക് എന്തൊക്കെയാണോ നമ്മളുടെ ഡിസയേഴ്സ്, ചെറിയ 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 ഡിസയേഴ്സ്, വലിയ വലിയ കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് നമ്മൾ ഈ പറയുന്ന ഉറക്കത്തിലൂടെ നമ്മൾ നിധി ഭാഗ്യസൂത്രമായിട്ട് നമ്മൾ ഉറക്കത്തിലേക്ക് പോകുന്ന സമയത്ത്, ഉറക്കത്തിലേക്ക് കിടക്കുന്ന സമയത്ത് ഞാൻ എന്താണ്, ഞാൻ കടമില്ലാത്തവനാണ്, അതായത് കടവിമുക്തനാണ്, എന്നിലേക്ക് ധാരാളം പണം ഒഴുകി ഒഴുകി എത്തുന്നു, ഞാൻ ചെയ്യുന്ന ബിസിനസ്സുകളെല്ലാം വിജയിക്കുന്നു, ഞാൻ വിജയിയാണ്, ഞാൻ വിജയിയാണ്, ഞാൻ വിജയിയാണ്, ഞാൻ ആത്മാർത്ഥതയായിട്ട് ആഗ്രഹിക്കുകയാണ് എന്ത്, ആരോഗ്യമുള്ളവനാണ്, ആരോഗ്യമുള്ളവനാണ്, ഞാൻ സന്തോഷവാനാണ്, ഞാൻ സന്തോഷവാനാണ്, എൻ്റെ ചുറ്റുപാടും സന്തോഷം നിറഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ ചിന്തിച്ച് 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 നിങ്ങൾ ഇങ്ങനെ ഉറക്കത്തിലേക്ക് പോവുക. അപ്പൊ എന്ത് സംഭവിച്ചു? നമ്മൾ ചിന്തി ഉറങ്ങാൻ പോകുന്ന സമയത്ത് ചിന്തിച്ചതെല്ലാം നമ്മുടെ മനസ്സിലിങ്ങനെ കിടക്കുന്നുണ്ട്. രാവിലെ എഴുന്നേറ്റ് കണ്ണു തുറക്കുമ്പോൾ ഇത് തന്നെയാണ്. അപ്പം വിനാശകരമായ സ്വഭാവത്തെ നമ്മൾ ഒഴിവാക്കുക. നമ്മുടെ മനസ്സിൽ എപ്പോഴും നെഗറ്റീവ് എനർജി വരുന്ന വിനാശകരമായ സ്വഭാവത്തെ നമ്മൾ ഒഴിവാക്കുക. എന്നിട്ട് ആഗ്രഹിക്കുന്നത് എന്താണോ, നമ്മൾ ചിന്തിക്കുന്നത് എന്താണോ, നമ്മളുടെ ആഗ്രഹം എന്താണോ, അതിനെ സുഖകരമായ ഒരു താരാട്ട് പോലെ ഉറക്കത്തിലേക്ക് വീഴുന്ന അവസ്ഥയിൽ ശാന്തമായിട്ട് സമാധാനമായിട്ട് ഒരു താരാട്ട് പാട്ട് പോലെ വീണ്ടും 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 ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് പോവുക. താരാട്ട് പാട്ട് പാടി കുട്ടികളെ ഉറക്കുന്ന പോലെ നമ്മളുടെ ആഗ്രഹങ്ങൾ, എനിക്കൊരു നാല് ലക്ഷം രൂപ വേണം, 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 അല്ലെങ്കിൽ ഞാൻ വിജയിയാണ്, ഞാൻ വിജയിയാണ്, ഞാൻ വിജയിയാണ്, ഞാൻ എക്സാമിന് ജയിച്ചു, ഞാൻ എക്സാമിന് ജയിച്ചു, ഞാൻ എക്സാമിന് ജയിച്ചു, ഞാൻ എക്സാമിന് ജയിച്ചു, പരീക്ഷ എഴുതാൻ പോണേ ഉള്ളൂ, പക്ഷെ ഞാൻ എക്സാമിന് ജയിച്ചു, ഞാൻ എക്സാമിന് ജയിച്ചു, ഞാൻ എക്സാമിന് ജയിച്ചു, ഇങ്ങനെ ഒരു താരാട്ട് പോലെ പാടി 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 നിങ്ങൾ എന്ത് ചെയ്യണം, വീണ്ടും വീണ്ടും പറഞ്ഞ് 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 ഉറക്കത്തിലേക്ക് പോവുക. നമ്മളുടെ ഉപബോധ മനസ്സിൽ അത് കയറിക്കൂടി. ഉപബോധ മനസ്സിൽ കയറിക്കൂടി അതേ കാര്യം തന്നെ രാവിലെ കണ്ണു തുറക്കുമ്പോൾ വീണ്ടും നമ്മൾ എന്താണ് പറയാൻ തുടങ്ങി. അങ്ങനെ ആവുമ്പോൾ ഈ സ്വഭാവത്തിൽ നിങ്ങൾ പൂർണ്ണമായും സ്വതന്ത്രനാണ്.
അങ്ങനെ സ്വ സ്വതന്ത്രനും ആയി കഴിയുമ്പോൾ സ്വതന്ത്രനായ അവസ്ഥയിൽ നിങ്ങൾക്കൊരു സമാധാനവും യോജിപ്പും ഐക്യവും ഉള്ള ഒരു പരമപ്രധാനമായ ഒരു കാര്യം നിങ്ങൾക്ക് അവിടെ കിട്ടും. അങ്ങനെ അഞ്ചോ പത്തോ മിനിറ്റ് നിങ്ങൾ സാവധാനം ഉറങ്ങുന്നതിന് മുമ്പ് ഈ കാര്യങ്ങൾ ഉരുവിടുക. നിങ്ങളുടെ ആഗ്രഹവും ആവശ്യവും ചാടിക്കേറി ഒരു കോടിയോ രണ്ട് കോടിയോ വലിയ ബംഗ്ലാവോ പ്രധാനമന്ത്രി ആവണമെന്നൊന്നും ആഗ്രഹം ആഗ്രഹിക്കേണ്ട. അല്ലാതെ നിങ്ങൾക്ക് ആഗ്രഹമുള്ളത് എന്താണോ അതിനെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുക. അഞ്ചോ പത്തോ പതിനഞ്ചോ മിനിറ്റ് നിങ്ങൾ ആവശ്യം പോലെ ഉരുവിടുക. ഓരോ പ്രാവശ്യം ഉരുവിടുമ്പോഴും നിങ്ങളുടെ വൈകാരിക മൂല്യം മഹത്തരമായി തീരും. ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നെങ്കിൽ ആ വൈകാരിക മൂല്യം, നിങ്ങളുടെ മനസ്സിലെ ഇമോഷൻസ് എന്താണ് മൂല്യം, ഭയങ്കര മൂല്യമാ മഹത്തരമായി തീരും. നിഷേധ സ്വഭാവം നിങ്ങൾക്കുണ്ടാകരുത്. നിഷേധ സ്വഭാവം ഉണ്ടായാൽ നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള ഒരു ക്വാളിറ്റീസും നമുക്ക് അനുഭവിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ഇന്നു മുതൽ ചെയ്തു നോക്കുക. ഉറക്കത്തിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ തീവ്രമായ ആഗ്രഹത്തെ ഒരു താരാട്ട് പോലെ പാടി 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 ഉറക്കാൻ ശ്രമിക്കുക. രാവിലെ എഴുന്നേറ്റാലും അതുപോലെ ഒരു താരാട്ട് പോലെ നിങ്ങൾ പാടുക. ഉറക്കത്തിലൂടെ അത്ഭുതകരമായ നിധി നിങ്ങളിലേക്ക് വന്നെത്തുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും.